ഹായ് ഫ്രണ്ട്സ്, റെഡ് ഡ്രാഗൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിൽ അടിപൊളി ക്വാളിറ്റി പേഴ്സ് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോട്ടാ. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, നമ്മ ചെറിയ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മ ഈ സെയിലിനുള്ള ഒരു ഇതിലല്ല ചെയ്ത് വന്നിരുന്നത്. നമുക്ക് ഈ ഒരു ഗപ്പീസിനെ ഇഷ്ടപ്പെട്ട് വളർത്തിയാണ് നമ്മ വന്നിരുന്നത്. പിന്നെ കൊടുക്കാനായതുകൊണ്ട് മാത്രം കൊടുക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഗപ്പീസിനെ നേരിട്ട് വന്നിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ടായാലും ഗപ്പീസിനെ എടുക്കാം കേട്ടോ. നല്ലൊരു ഇയർ ക്വാളിറ്റിയും പിന്നെ നല്ലൊരു ഡ്രാഗൺ പ്രിൻ്റുള്ള ടൈലൊക്കെ വരുന്ന വെറൈറ്റി ഉണ്ട് ഈ റെഡ് ഡ്രാഗൺ. കാണാൻ തന്നെ നല്ലൊരു ഭംഗി തന്നെ കേട്ടോ. ഫീമെയിലിനായാലും കാണാൻ അത്യാവശ്യം ഡ്രാഗൺ പ്രിൻ്റൊക്കെ വരുന്ന ആ ഒരു ടൈലൊക്കെ തന്നെയാണ് ഫീമെയിലിനും വരുന്നത് കേട്ടോ. ഇപ്പം നമ്മളതിൽ ഈ റെഡ് ഡ്രാഗൺ മാത്രം കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ. നമ്മളതിൽ ചില്ലി മൊസൈക്കും പ്ലാറ്റിനം റെഡും നമ്മളതിൽ കൊടുക്കാനാവും കേട്ടോ. പ്ലാറ്റിനം റെഡ് ഇപ്പം അടുത്ത് തന്നെ ആവും, ഒരു മാസത്തിനുള്ളിൽ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളതിൽ ഈ റെഡ് ഡ്രാഗൺ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി പേഴ്സാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോട്ടാ. പിന്നെ നമ്മ കൂടുതൽ വെറൈറ്റി നമ്മ ചെയ്യണില്ല കേട്ടോ. ആകെ മൂന്ന് വെറൈറ്റി മാത്രം നമ്മ ഫോക്കസ് ചെയ്യണുള്ളൂ കേട്ടോ. അതിലൊന്ന് ഈ റെഡ് ഡ്രാഗനും പിന്നെ ചില്ലി മൊസൈക്കും പ്ലാറ്റിനം റെഡും കേട്ടോ. ഇത് മൂന്നുമാണ് ഇപ്പം കൂടുതലായിട്ടും കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റി കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വെറൈറ്റി ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കൊറിയർ വേണ്ടവർക്ക് കൊറിയർ നമ്മൾ ചെയ്തു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗമായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഗപ്പീസിന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.